ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ടിപ്പുമായിട്ടാണ്, വീട്ടമ്മമാർക്കുള്ളൊരു ടിപ്പ്. അതായത് കറിവേപ്പില എങ്ങനെ ദീർഘകാലം സൂക്ഷിക്കാം, ഏകദേശം ഒരു മാസം വരെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയുമാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കറിവേപ്പില ഒഴിച്ചുള്ള കറികൾ കുറവാണ് മലയാളികൾക്ക്. ധാരാളം പോഷകവസ്തുക്കൾ അടങ്ങിയിട്ടുള്ള കറിവേപ്പില കഴിക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ പുറത്തുനിന്ന് കറിവേപ്പില വാങ്ങിക്കുമ്പം ധാരാളം കീടനാശിനികൾ പ്രയോഗിച്ചിട്ടുള്ള കറിവേപ്പിലയാണ് നമുക്ക് ലഭിക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരുടെയും അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സസ്യമാണ് കറിവേപ്പില. അപ്പം മിക്കവരും കഴിവതും നാട്ടിൻപുറത്തെ പറമ്പിലും വീട്ടുവളപ്പിലും ഒക്കെ നട്ടുപിടിപ്പിക്കാറുമുണ്ട്. എന്നാൽ നാട് വിട്ട് മാറി നിൽക്കുന്നവരെ സംബന്ധിച്ചിട്ട് മറ്റു പച്ചക്കറികൾ പോലെ തന്നെ കറിവേപ്പിലയും കടയിൽ നിന്ന് മാങ്ങ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ പിന്നെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്ന കറിവേപ്പില അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടു തരുന്ന കറിവേപ്പില കുറച്ചധികം ദിവസം, ഏകദേശം ഒരു മാസത്തോളമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുക എന്നതാണ്. അപ്പം കറിവേപ്പില അങ്ങനെ സൂക്ഷിച്ചു വെക്കാനും ചില വഴിയുണ്ട്. അതായത് അത് ചെയ്യേണ്ടത്, നമുക്കതിന് മുമ്പ് കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങിയ ശേഷം എങ്ങനെ വൃത്തിയാക്കണമെന്ന് ആദ്യം നോക്കാം. പരമാവധി നമ്മൾ അതിനകത്ത് വിഷം കളഞ്ഞ് കഴുകിയെടുക്കണം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കറിവേപ്പില വാങ്ങി വീട്ടിലെത്തിയാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയ ശേഷം ഈ കറിവേപ്പില അതിൽ 5-10 മിനിറ്റ് മുക്കി വെക്കണം. അതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് വെള്ളത്തിൽ ഒലച്ചും പൈപ്പ് ശക്തിയായിട്ട് തുറന്നു വിട്ട് അതിനടിയിൽ പിടിച്ചും കഴുകിയെടുക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം കറിവേപ്പില വെള്ളത്തിൽ നിന്നെടുത്ത് നന്നായി കുടഞ്ഞിട്ട് അതിലെ വെള്ളം കളയണം. അപ്പം ഇങ്ങനെ ചെയ്താൽ ഇലയിൽ നിന്നും ഭൂരിഭാഗം വെള്ളവും പോകും. പിന്നെ ഈ ഇല വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ടവലിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒക്കെ നിരത്തി വെക്കുക. അപ്പോൾ ഇലയിലെ വെള്ളം മുഴുവൻ വലിഞ്ഞു പോകാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഇത് ഫാനിൻ്റെ അടിയിൽ വെച്ചാൽ ഈ വെള്ളം തുണിയിലേക്ക് വലിഞ്ഞു പോകുന്നതിനൊപ്പം ഈ ഫാനിൻ്റെ കാറ്റ് കൊണ്ടും ഇലയിലെ ഈർപ്പം പെട്ടെന്ന് വലിഞ്ഞു പോകും. എന്നിട്ട് ഇല നന്നായിട്ട് ഉണങ്ങിയെന്ന് ഉറപ്പ് വന്നാൽ മാത്രം ഈ കറിവേപ്പില തണ്ടുകളായിട്ട് അടർത്തി മാറ്റണം. അപ്പോൾ ഇലകളായി മാത്രം വേണമെങ്കിൽ നമുക്ക് അടർത്തി മാറ്റാം. എന്നിട്ട് ഇനി വായു ഒട്ടും ഉള്ളിൽ കയറാത്ത തരത്തിൽ അടച്ചോ അല്ലെങ്കിൽ കെട്ടിയോ വയ്ക്കാവുന്ന പ്ലാസ്റ്റിക് ടിന്നുകളിലോ കവറിലോ ഒക്കെ ഇങ്ങനെ കഴുകി ഉണക്കിയ കറിവേപ്പില നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ കറിവേപ്പില നമുക്ക് കുറച്ചധികം ഉണ്ടെങ്കിൽ അത് ചെറിയ അളവുകളായിട്ട് ഒന്നിലധികം കവറിലോ പാത്രങ്ങളിലോ ആക്കി വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അതായത് നമ്മളിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ കവറിൽ വെച്ചാൽ ഓരോ തവണ നമ്മൾ എടുക്കുമ്പോഴും വായു കയറി കറിവേപ്പില അത് കൂട്ടത്തോടെ നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ചെറിയ ചെറിയ പാക്കറ്റാക്കി വെക്കാൻ പറയുന്നത്. അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് വഴി ഏകദേശം ഒരു മാസം വരെ കറിവേപ്പില ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ചിലപ്പോൾ ഒരു മാസത്തിലധികവും നമുക്ക് സൂക്ഷിക്കാം. ഇനിയും ഗുണത്തിലോ മണത്തിലോ ഒക്കെ വ്യത്യാസം വരാതെ കറിവേപ്പില വേണമെങ്കിൽ അത് നമുക്ക് ഉണക്കിപ്പൊടിച്ചും സൂക്ഷിക്കാം. അപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഈ രീതി പരീക്ഷിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം. അതുവരെ നന്ദി.